നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം. ഈ ഒരു റേറ്റിന് ഈ ഒരു saree പുറത്തന്വേഷിക്കുക, നമ്മുടെ കുത്താമ്പുള്ളിയിലോ രാമേന്ദ്രയിലോ റേറ്റ് നോക്കണ്ട.
പാർട്ടി ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയത്
ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചു എന്താണ് അതിന്റെ രണ്ടിൻ്റെ കൂടിയും വ്യത്യാസം. ഈ രണ്ട് തുണി പിടിച്ചാൽ അറിയാൻ പറ്റും.
വ്യത്യാസം അല്ലേ,
ഒരു ഇൻഡിഗോ സാരിയുടെ വേറൊരു സാധനം എഴുന്നൂറ്റി എഴുപത് മെയിൻ സാധനം, എൻ്റെ ഫേവറേറ്റ് saree.
ലൈറ്റ് ആയിട്ട്.
പുറത്തേക്കുള്ള ആളുകളുണ്ടാവല്ലോ, അവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ടും പറ്റുന്ന നല്ല അടിപൊളി ഒരു പട്ട് സാരിയാണ് കേട്ടോ
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. Kuthampully നമ്മുടെ പ്രകാശേട്ടനെ നമ്മുടെ രാമചന്ദ്രനെ.
രാമേന്ദ്രയിലെ. അതെ, യെസ്,
പ്രകാശേട്ടാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളല്ലേ വിഷുവിന് മുമ്പ് കുറെ വട്ടം നിങ്ങൾ ബുദ്ധിമുട്ടിക്കുക അല്ലേ, വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കും.
അതെ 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 അതെ. പിന്നെ അത് മാത്രല്ല, ബുദ്ധിമുട്ടൊന്നും പറയാൻ പറ്റില്ല. ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പിടി ഐറ്റംസ് ഉണ്ട് എൻ്റെ കയ്യിലിപ്പോ.
പ്രാവശ്യം
അത് വിഷുവിന്റെ സ്പെഷ്യലായിട്ട് വിഷുവിനൊക്കെ മുന്നേ നമ്മൾ ഒരുപാട് മുന്നേ ചെയ്തിട്ട് നിർത്തിവെച്ച ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫേവറേറ്റ് സാരികളിൽ പെട്ട ഒരു സാരിയാണത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ നാനൂറ്റി തൊണ്ണൂറിന്റെ നാനൂറ്റി നാൽപ്പത് എല്ലാത്തിലും എല്ലാത്തിലും ഒരു അടിപൊളി ഒരു ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻ.
ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ആയിരത്തി ഒരുന്നൂറിന്റെ നമ്മുടെ മഴവില്ല്.
ഇത് നമ്മുടെ ആരാധകർ തന്നെ വേറെയാ, ഒരു ആരാധക വൃന്ദം തന്നെ ഉണ്ട് ഇതിന്.
അതെ അതെ അതെ. അപ്പൊ അതെ, അതുപോലെ തന്നെ നമ്മുടെ അറുന്നൂറ്റി പത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഐറ്റം. പിന്നെ എവിടെയും കാണാത്ത നമ്മുടെ ഓർഗൻസിൽ ഫുൾ വർക്ക് വരുന്ന കട്ട് വർക്ക് വരുന്ന, അതെവിടെയും നിങ്ങൾ നോക്കണ്ട, കിട്ടൂല ആ ഐറ്റം.
ഇതൊരു വെറൈറ്റി സാധനം ഇപ്രാവശ്യത്തെ. ഇതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ എനിക്ക് ഞാൻ നമുക്ക് തരുന്ന നമ്മുടെ ചേച്ചിമാർക്ക് തരുന്ന സാരിയുടെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താണ്. നിങ്ങളുടെ അനുഭവം നിങ്ങൾ നമ്മുടെ കമന്റിൽ അറിയിക്കുക.
ശരിയായിട്ട് നമ്മൾ കീവേയുടെ കാര്യം പറഞ്ഞില്ലേ, കാരണം അറിയാൻ ചേച്ചിമാർക്ക് അറിയാം, പുതിയ കാണുന്ന ആൾക്കാർക്ക് അതിന് നമ്മൾ എടുത്തു പറയാണ്,
അതെ അതെ അതെ. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഞങ്ങൾ വിഷു വരയ്ക്കുള്ള നമ്മുടെ എല്ലാ വീഡിയോസിലും തിരഞ്ഞെടുത്ത് നല്ലൊരു കമന്റും നമുക്ക് കൂടെ നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ചേച്ചിമാരിൽ നിന്നൊരാ പതിനഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വിഷു കൈനീട്ടം അത് നമ്മുടെ വകയാണ്, രാമേന്ദ്രയുടെ വക.
അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സാരികൾ.
സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ അടിപൊളി ഐറ്റം അല്ലേ. അപ്പൊ അതെ, പോകുമ്പോ എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ കളക്ഷൻസ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്തില്ലാട്ടാ, വെറുതെ നിർത്തി അവരെ ബോറടിപ്പിക്കണ്ടല്ലേ.
അതെ, യെസ്, പറ എവിടെന്നാ തുടങ്ങണ്ടേന്ന് പറഞ്ഞാ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷനാണ്.
ആ ചേട്ടാ, ഏതും തുടങ്ങാം,
ഏഹ് ഇപ്പൊ അറുന്നൂറ്റി പത്തിന് തുടങ്ങാനാ അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപ.
ആദ്യം തന്നെ തുടങ്ങാം. ആ,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡിസൈൻ വേറെ കാണിച്ച്. ഇതാണ് അതിന്റെ saree. ഓക്കെ, നല്ല അടിപൊളിയായിട്ടൊരു ഗ്രാൻഡ്.
ഇതിൽ സ്ക്വയർ ബുട്ടാവുന്നു അല്ലേ,
അതെ, നമുക്ക് ഓവറോൾ ബോഡി വരുമ്പോ ഈ ഒരു ടൈപ്പിൽ വരും. നല്ലൊരു പാറ്റേൺ ആണ്,
ഉള്ള നല്ല അട്ടിപ്പിച്ചുള്ളൊരു ക്രോസ് ബോക്സ് ടൈപ്പ് ആട്ടോ വന്നത്.
അടിപൊളി. അതിന്റെ കളർ ചാർട്ടും കൂടി ഞാൻ വെച്ച് കാണിച്ചു തരാം.
ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ചെയ്ത് കണ്ടോ?
ആ, രണ്ട് ഡിസൈനാട്ടാ, ബോക്സും വരുന്നുണ്ട് ഇതും വരുന്നുണ്ട്.
അതെ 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 അതെ. എൻ്റെ സൗണ്ട് ഇച്ചിരി കുറവുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിമാരൊന്ന് ക്ഷമിക്കണം, തീരെ വയ്യ, നല്ല കോൾഡ് ഉണ്ട്. അത് ഇന്നിവിടെ അതെ അതെ ഞാൻ ഇന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞതാ.
അതിന്റെ ഇടയിൽ നമ്മൾ പിടിച്ചു വലിച്ച് വീഡിയോ എടുക്കാനായിട്ട്.
അപ്പൊ ഇപ്പൊ പറഞ്ഞില്ല, ഗിവ് അവേ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം വെച്ചാല് വിഷു പ്രമാണിച്ച് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഒരുപാട് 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 പേര്
അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്ര ബുദ്ധിമുട്ടിയായാലും നമ്മൾ എടുക്കുന്നത് കേട്ടാ.
എന്താ പറയുക, എടുക്കണ്ടെന്ന് പറഞ്ഞ വേറൊന്നുമല്ല, എനിക്ക് മുഴുവനായിട്ട് സൗണ്ട് ഫുള്ള് ഇല്ലാത്ത കാരണം ഒരു പ്രോബ്ലം. ഇത് നോക്കിയേ എൻ്റെ കളർ ചാർട്ടുകൾ അടിപൊളിയല്ലേ?
അടിപൊളി കളറ്.
എവിടെയും കാണാൻ കിട്ടാത്ത നല്ല അടിപൊളി ഒരു ചാർട്ടാണ്.
ആഹാ,
വൈനുണ്ട്, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ, സ്കൈ ബ്ലൂ, അങ്ങനെ എല്ലാ ഐറ്റത്തിലുണ്ട്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ധൈര്യത്തിൽ പറഞ്ഞു, എന്തിനാ മുഖത്ത് നോക്കണേ, അത്രേ വരുന്നുള്ളൂ. ഞാൻ എം ആർ പി കാണിച്ചെന്നില്ല അല്ലേ?
ഇല്ല, നമ്മുടെ ചേച്ചിമാർക്കൊക്കെ വിശ്വാസം തന്നെയാണ്.
എം ആർ പി കാണിച്ചു തരാം. അതെ, എം ആർ പി ഇല്ലല്ലോ ഈശ്വര. അറുന്നൂറ്റി പത്ത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടാ. അപ്പൊ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഗോ കാര്യങ്ങളോ വന്നാൽ അടുത്ത നമ്പർ കൂടി നിങ്ങൾ ട്രൈ ചെയ്യുക. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് കിട്ടും. ആ നമ്പറിൽ തന്നെ നമ്മുടെ വേറെയും കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. ലാസ്റ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ എൻ്റെ നമ്പർ അതിനകത്തുണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്താൽ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. അത് ഏത് നേരത്താണെങ്കിലും രാത്രി മൂന്ന് മണി വരെ ഓണായിരിക്കുന്ന ഒരാളാണ് ഞാൻ. വേറെ ഒന്നുമല്ല, കുറേ പണികളുണ്ടാവും.
അത്രേ പോരെ അല്ലേ?
കമൻറ്റ് ഇടണം, ലൈക്ക് അടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങൾ എല്ലാ കമൻറ്റും എല്ലാം നോക്കുകയും ചെയ്യും.
എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ നോക്കാറുണ്ട് കേട്ടാ.
എല്ലാത്തിനും ഞാൻ ഞാൻ തന്നെയാണ് നിങ്ങളുടെ കമന്റിന് ലൈക്ക് ചെയ്യുന്നത്, വേറെ ഒരാളല്ല. ഇപ്പൊ ഈ നമ്മുടെ രാജേഷ് ബ്രോയുടെ ചാനലിലും കയറിയിട്ട് ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ വരുന്ന എല്ലാ കമന്റ്സിനും ഞാൻ തന്നെയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ആ ടൈമൊക്കെ മൂന്ന് മണിക്ക് രണ്ട് മണിക്കൊക്കെ മാക്സിമം മൂന്ന് മണി വരെയൊക്കെ പറ്റുള്ളൂ. ചില ദിവസം നേരത്തെ ഉറങ്ങും, ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് ഉറങ്ങും. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ തന്നെ ഇരുന്നിട്ട് ചാറ്റ് ചെയ്യുന്ന കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻസിൽ വരുന്ന കേട്ടോ. ഇത് ഞാനും ഫസ്റ്റ് ടൈമാണ്, ട്രയലാണ്, ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഒരു വ്യൂവർ ഇങ്ങനെ കുറെ ആയി എന്നോട് പറയണു, പ്രകാശ് ഭായ് ഇതൊന്ന് ചെയ്യൂ ചെയ്യൂ ചെയ്യൂ. അത് നമുക്ക് ഞാൻ പറഞ്ഞു ചെയ്ത് നോക്കാം. പാർട്ടി വെയർ ആണ്. സത്യം പറഞ്ഞാൽ ഇത് നിവർത്തി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് എനിക്കും അറിയില്ല. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കട്ട് വർക്കിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഞാൻ ആ saree മൊത്തത്തിലൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു. നോക്കിയേ, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഫുള്ള് വർക്ക് നമുക്ക് ആ ബോഡിയിൽ ഫുള്ള് നമുക്ക് ആ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഫുള്ള് നമുക്ക് എംബ്രോയിഡറി ഒരു ഗ്രാൻഡാണ്. പക്ഷെ ഈ കാണുന്ന വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ് saree. നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. എം ആർ പി ഞാൻ ഇതിൽ കാണിച്ചു തരാം. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു റേഞ്ചാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചാർട്ട്.
നമുക്ക് കസ്റ്റമേഴ്സ് നിങ്ങൾ കാണുന്നവർക്ക് നിങ്ങൾക്കും സജഷൻ ഒക്കെ ചെയ്യാട്ടാ.
അതെ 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 അങ്ങനെ ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്ന ഒരു സാധനമാണ് ഇത്.
അതൊക്കെയാണ് സ്വീകരിക്കും. അതാ പറഞ്ഞ, ആ വേണ്ട, നിങ്ങള് വിചാരിക്കില്ല നിങ്ങൾ സജഷൻ ചെയ്യുമ്പോ മൈൻഡ് ചെയ്യില്ലെന്ന്.
ഏഹ് ഒരുപാട് അതെ ഇതതിൻ്റെ അതെ
പ്രകാശേട്ടൻ ആ ഉള്ള വ്യക്തികളുടെയും അഭിപ്രായമൊക്കെ മാനിച്ച് അതേപോലുള്ള കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്.
ചെയ്ത് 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 ചെയ്ത റേറ്റാണത്, ചെയ്ത റേറ്റ്.
അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ പറയാം.
നോക്കിയേ, അടിപൊളി ഒരു കളർ ചാർട്ടാണ് അത്. ഇതും അതിൻ്റെ തന്നെ വേറൊരു കളർ ചാർട്ടിൽ ചെയ്തെടുത്താണ്.
നല്ല കളേഴ്സ് അല്ല വന്നാണ് ഫുള്ള്.
എല്ലാം അടിപൊളി കളറാണ്.
ആഹാ, ഇത് നോക്കിയേ,
അത് ഇതിൽ ചെറിയൊരു സീക്വൻസ് ഒക്കെ വന്നിട്ട് ഗ്രാൻഡ് ആണെന്ന് വേണം പറയാൻ. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ട് തന്നെയാണ്. പക്ഷെ ഈ ഒരു റേറ്റിന് ഈ ഒരു saree പുറത്തന്വേഷിക്കുക, നമ്മുടെ കുത്താമ്പുള്ളിയിലോ രാമേന്ദ്രയിലോ റേറ്റ് നോക്കണ്ട, പുറത്ത് നിങ്ങൾ ഇതിന്റെ വില അന്വേഷിക്കുക, എന്ത് വിലയുണ്ടെന്ന്.
പാർട്ടി ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയത്.
അപ്പോൾ അറിയാം നമുക്കിതിന്റെ എന്താണ് ഇതിന്റെ മെച്ചം എന്നുള്ളത് മനസ്സിലാകാൻ പറ്റും. എന്താ ഇതൊരു ഐറ്റം ഞാൻ പറഞ്ഞ, ഇത് അധികം പീസൊന്നുമില്ല, പത്ത് നൂറ് പീസിന്റെ അടുത്ത് ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും. സെയിൽ ഫസ്റ്റ് ടൈം ആയത് കാരണം ഞാനും ട്രൈ ചെയ്ത് നോക്കുന്നൊരു ഐറ്റം.
പിന്നെ ഇത് വാങ്ങിച്ചവരൊന്ന് കമന്റ് ചെയ്തോളാം എങ്ങനെയാന്നുള്ളത് അല്ലേ.
അതെ, ഇത് മേടിച്ച് നമ്മുടെ ഇതിന് മുമ്പ് ഇവിടുന്ന് റീറ്റെയിൽ ആയിട്ട് പോയ കുറെ ആളുകളുണ്ട്, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ബ്രൊക്കേഡിൽ വരുന്ന നമ്മുടെ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് സാരീസിൽ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ഇതാണ് നമുക്ക് അതിൻ്റെ ഫുൾ ബ്രൊക്കേഡാണ് വരുന്നത്. ബോഡി ഫുള്ളും ഒരേ ഡിസൈനിൽ ഒരേ ഇതിൽ വരുന്നു. നമുക്ക് നമ്മുടെ വെഡ്ഡിങ് ഇതിനൊക്കെ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാം വിഷു ആണ് നമ്മൾ ഫോക്കസ് ചെയ്തേക്കണേ. അതിനകത്ത് നമുക്ക് എന്തെല്ലാം ഉൾപ്പെടുത്താൻ പറ്റുമോ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ അത്രയേ ഉള്ളൂ. എന്നാലും തീരില്ല, ഒരു നാല് വീഡിയോ എടുത്താലും തീരില്ല, അത് കുറേ കളക്ഷൻസ് ഉണ്ട്.
തീരാത്ത കളക്ഷൻസ് ഉണ്ട്.
അതിനാണ് ഈ ഒന്നരട ഒന്നരട നിങ്ങളുടെ മുന്നിൽ വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്കൊരു ഗിഫ്റ്റ് saree. ഇതും അതിൻ്റെ തന്നെ brocade border full full border വരുന്നൊരു സാധനമാണ്.
ആഹാ,
ഇതിലൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല പല്ലു പല്ലു നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻസ് ഒക്കെ ചെയ്ത് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെ ഇതിനും വരുന്നുള്ളൂ.
ഇതിൽ ഡിസൈൻസ് ഒക്കെ വന്നു അല്ലേ പല്ലുവിൽ വന്നപ്പോ.
രണ്ട് സൈഡും കോപ്പറിന്റെ ചെറിയ വരുന്നിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇതും അതിൻ്റെ ഒരു കളറാണ്, ഇതും അതിൻ്റെ ഒരു കളർ.
നല്ല നല്ല കളേഴ്സ് ആട്ടോ വന്നാണ്.
എല്ലാം നല്ല കളേഴ്സാണ്. ഇതും അതിൻ്റെ ഒരു കളർ ചാർട്ടാണ് വരുന്നത്.
പക്ഷെ ഈ ഒരു പരിപാടി ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് പൈസ കളയാതെ എടുക്കാൻ പറ്റിയത്
ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഏ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരൈറ്റം കേട്ടോ. പിന്നെ നമ്മുടെ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ നമ്മുടെ ഗിഫ്റ്റ് saree. ഗിഫ്റ്റ് saree എന്ന് മാത്രം പറഞ്ഞ് ഒതുക്കാൻ പറ്റില്ല, യൂണിഫോം saree ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാനിത് വിറ്റത്. എന്നാ ഈ ഒരു സാധനം നമ്മുടെ ചാനലിലെ എല്ലാ ചേച്ചിമാർക്കും അറിയാം. ഈ ഒരു മെറ്റീരിയൽ വിഷുവിൻ്റെ റീസ്റ്റോക്കിൽ വരുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അദ്ദേഹം നല്ല രീതിക്ക് ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് വരുന്നത് കണ്ടോ.
അത് നല്ല നല്ല അടിപൊളി കളേഴ്സും.
അതെ, എല്ലാം നല്ല കോൺട്രാസ്റ്റ് കളറാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു പല്ലു വരുന്നുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും നമുക്കിതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്.
അതിൽ ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡും.
ലൈറ്റ് ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡ് രണ്ട് ഷെയ്ഡിലും അവൈലബിൾ ആണ്
ആഹാ,
കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് ഓപ്ഷൻ നോക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു വിഷുവിൻ്റെ ഒരു തിരക്കായത് കാരണമാണ് ഈ ഒരു ലാഗും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന നമ്മുടെ ഐറ്റംസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറേ കളർ ചാർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഒമ്പത് കളറേ അവൈലബിൾ ഉള്ളൂ. ഡിസ്കൗണ്ടും വരും കേട്ടോ അതിനകത്ത്. നോക്കിയേ, അത് അതിൻ്റെ തന്നെ നമ്മൾക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള വേറെ കളർ ചാർട്ടിൽ വരുന്ന കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. നല്ല ഇത് ഞാൻ ഞാൻ നമ്മുടെ ഒരു സീരിയൽ നടിക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഓ ഞാൻ കണ്ടായിരുന്നു അത്.
ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഒരു ഫുള്ള് എല്ലാത്തിലും ഉപയോഗിക്കുന്നത് കേട്ടോ.
ഓ
പേര് പറയുന്നില്ല, സീരിയലിന്റെ പേരും പറയുന്നില്ല. നോക്കിയേ, അതെ അതെ അതെ, അതിൻ്റെ അടിപൊളി ഒരു കളർ ചാർട്ടിൽ വരുന്ന കേട്ടോ.
പക്ഷെ ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നിങ്ങൾ തന്നെ ഒരു സീര നടിയാവും. നല്ല രസാട്ടാ,
ഇത് ആ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം. പിന്നെ ഉള്ളത് നമ്മുടെ മെയിൻ സാധനം, എൻ്റെ ഫേവറേറ്റ് saree. നമ്മൾ എത്ര saree വിറ്റു എന്നുള്ളത് എനിക്ക് അറിയില്ല.
ഒരു കയ്യും കണക്കൂല്ല അല്ലേ?
തൊള്ളായിരത്തി പതിനെട്ട് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ആയിരത്തി ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഞാൻ ജസ്റ്റ് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, തമ്പലൈനിൽ കണ്ട നമ്മുടെ ആ സെയിം saree
ആഹാ, അടിപൊളിട്ടാ.
ഇതാണ് എൻ്റെ വരുന്നത്. ഹെവി എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ blouse piece, full emboss work വരുന്ന എൻ്റെ കളർ ചാർട്ടാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ്.
നോക്കി, ഒരു കളറ്. എൻ്റെ പല്ലൊക്കെ നോക്കി, ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാധനം തന്നെയല്ലേ,
ഡ്രസ്സായിട്ട് ടെമ്പിൾ ഡിസൈൻ ഒക്കെ ചെയ്തല്ലേ?
അടിപൊളിയായിട്ടുള്ളൊരു സാധനം തന്നെ.
ഇതിലും അത്യാവശ്യം നല്ല കളർ കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ?
അതെ അതെ, എല്ലാം അതെ, നല്ല അടിപൊളി ഒരു കളർ ചാർട്ട് തന്നെയാണ്. നോക്കി, ലാവൻഡറൊക്കെ തൊള്ളായിരത്തി പതിനെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന നമ്മുടെ ഐറ്റംസാണ്. ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടാണ് കേട്ടോ. അത് ഫുൾ ബോഡി നമുക്ക് ആ ഒരു ഡിസൈൻസ് വരുന്നുണ്ട്.
ഡിസൈൻസ് വരുന്നുണ്ടല്ലേ? ആഹാ, ഓരോ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ.
അടിപൊളി അടിപൊളി. ഇത് നമ്മുടെ ഗ്രീനാണ്. ഗ്രീൻ പിന്നെ പറയണ്ടല്ലോ.
എല്ലാവരുടെ ഫേവറേറ്റ് ഗ്രീനിലും നമുക്ക് കളർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇത് ആഷിൽ വരുന്നതാണ് കേട്ടോ.
ആഹാ,
ഇതാണ് അപ്പം അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഈ ഒരു കോമ്പോയിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ കേട്ടോ.
അത്യാവശ്യം യൂണിഫോം ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അല്ലേ?
യൂണിഫോമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ജസ്റ്റ് പ്രൈസ് ആണ് കണ്ടോട്ടോ.
അതെന്തിനാണ് നിങ്ങൾക്ക് കാണിച്ചതെന്ന് പറഞ്ഞാൽ അത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത് നോക്കുക, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത് രൂപ.
ആ,
ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചു എന്താണ് അതിൻ്റെ രണ്ടിൻ്റെ കൂടിയും വ്യത്യാസം. ഈ രണ്ട് തുണി പിടിച്ചാൽ അറിയാൻ പറ്റും ക്വാളിറ്റിയിൽ വരുന്ന മാറ്റങ്ങളാണ്.
വ്യത്യാസം അല്ലേ?
അതുകൊണ്ടാണ് അതന്നെ രണ്ടും കൂടി കാണിക്കാൻ തന്നത് കേട്ടോ. ഇത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് കിട്ടി എന്ന് പറയുന്നവർക്കുള്ള ഒരു മെസ്സേജ്.
അപ്പൊ നമുക്ക് അറുന്നൂറിന് കിട്ടി എഴുന്നൂറിന് കിട്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ?
അത് എത്രയേ ഉള്ളൂ ആ തുണി. ഞാൻ ഇത് പേടിക്കണം, ഞാൻ വീഡിയോയിൽ കാണിക്കാനും വേണ്ടി ഇട്ടതല്ല. പിന്നെന്താ വെച്ചാൽ ഒരു കമന്റ് ഞാൻ കാണാനിടയെ അതുകൊണ്ട് മാത്രം ഇട്ടതാണ്. ഇത് നമ്മുടെ മഞ്ഞയും പച്ചയും അതിൽ തന്നെ നമ്മുടെ മഞ്ഞയും മെറൂണും വരുന്നുണ്ട്. മഞ്ഞയും മെറൂണും തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് വരും അതിനകത്ത്. ബോഡി ഫുള്ള് നമുക്ക് റൗണ്ട് പൊട്ട് യൂണിഫോമായിട്ടും അത്യാവശ്യം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ.
ആഹാ, എന്താണെങ്കിൽ നല്ല ഹെവി ആയിട്ട് കൊടുത്താണ് കേട്ടോ.
അതെ, തോന്നുന്നു അല്ലേ. പിന്നുള്ളത് നമ്മുടെ കാഞ്ചീപുരമാണ് കേട്ടോ. ഞാനതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും കാണിക്കാം. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ, നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം.
ആ ബോർഡറൊക്കെ നോക്കിയേ, സാരി ബോർഡർ.
ബോർഡർ മാത്രം ആ സാരിയുടെ ഒരു അത് ഫുള്ള് ഏ
ഹായ്, ബോഡിയിൽ ഫുള്ള് സെൽഫ് വർക്ക് അല്ലേ? രക്ഷയില്ലാട്ടാ. എന്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ എടുത്ത് പറയണ്ട.
കളർ കോമ്പിനേഷനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാം.
ഓ രക്ഷയില്ല.
ഇത് മസ്റ്റാർഡ് വിത്ത് റോയൽ ബ്ലൂ,
ബോർഡറൊക്കെ ഉണ്ടാ.
ആഷാണ് വരുന്നത്. മെറൂൺ ഉണ്ടോ, maroon with royal blue, green,
ഓ സാരിയിലൊക്കെ എന്ത് ലുക്കാ.
ഇതുണ്ട് ക്രീമില് ബ്ലാക്ക്, നേവി.
ബ്ലാക്ക് നമ്മള് നേരത്തെ ഇതിലുണ്ട ക്രീമില്.
അതെ, ഇത് നമുക്ക് ഗ്രീന്. ഓക്കെ,
ഓ രക്ഷയില്ലാത്ത ലുക്കുള്ള സാരി കേട്ടാ.
കുറേ കളറുണ്ട്, പന്ത്രണ്ട് കളറൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാം നോക്കി തരാം.
സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന്.
അതെ അതെ അതെ, നോക്കി ചെറുപയർ വെച്ച് റോയൽ ബ്ലൂ.
ഞാനും കണ്ടില്ല എന്ന് പറയരുത്. ആഹാ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കിയേ,
അതെ, നാനൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഈ വിഷുവിന് നിങ്ങൾക്ക് എല്ലാ എൻ്റെ ചേച്ചിമാർക്കും സ്വന്തമാക്കാൻ പറ്റുന്നൊരു പ്രൈസിന് തന്നെയാണ് വീണ്ടും ചെയ്തേക്കുന്നത്. വിഷു ആയത് കാരണം റേറ്റ് കൂട്ടിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ ചരിത്രം നമുക്ക് പണ്ടുമില്ല. എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് തരത്തുള്ളൂ, കൂട്ടില്ല ഒരിക്കലും.
കുറക്കേ ഉള്ളൂ.
ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് എന്ന് പറയുന്നത്. അടിപൊളി ഒരു കളർ കോംബോ തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രീതിക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല, എന്നുവെച്ചാൽ ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. ആർക്കും ഒരു ജസ്റ്റ് നമ്മുടെ ഈ രാമേന്ദ്രയിലത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇത് കേട്ടിട്ട് മാത്രമുള്ള ആൾക്കാരുണ്ട് Ramachandra handlooms. വഴിക്ക് പോകുന്നവരൊക്കെ ജസ്റ്റ് ഇവിടെ വന്ന് നമ്മളെ കണ്ട് സംസാരിച്ച് പോകുന്നുണ്ട്. വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് മെറ്റീരിയൽ മേടിച്ചിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നമ്മുടെ ഫ്രണ്ട്സിനും നമ്മുടെ പുറത്തേക്കുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ടും പറ്റുന്ന നല്ല അടിപൊളി ഒരു പട്ട് സാരിയാണ് കേട്ടോ. ഇതാണ് വരുന്നത്. റേഞ്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. ജസ്റ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതെന്താ കാണിക്കാത്തതെന്ന്. ഇതാണ് അതിൻ്റെ
തറവാടി സാധനം അല്ലേ?
അടിപൊളി സാധനം, കാഞ്ചീപുരം സാരിയിൽ വരുന്ന സാരീസാണ് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടുകളാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ.
അത്യാവശ്യം നമ്മളിങ്ങനെ പറയാറില്ലേ, അല്ല നല്ല ആ ഇപ്പൊ നമ്മളൊരു മീഡിയം മാത്രമല്ലാണ്ട് അത്യാവശ്യം
ആ ഗിഫ്റ്റ് സാരികളും പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ നമുക്ക് കല്യാണ വെഡിങ് Wedding saree ആയിട്ടും യൂസ് ചെയ്യുന്നവരുണ്ട്. പുറത്തൊക്കെ Wedding saree ആയിട്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത്. ഇതിന്റെ റേറ്റും ആ നല്ല റേറ്റിന് തന്നെയാണ് അവരൊക്കെ പർച്ചേസ് ചെയ്യുന്നത്.
അതേപോലെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ.
അതെ, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല നല്ല മെറ്റീരിയലാ.
Wedding saree ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ.
അങ്ങനെ കുറെ പേര് ചോദിക്കാറുണ്ട് ഇപ്പൊ ഈ റേറ്റ് കുറവിന്റെ സാരികൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ, അവർക്കുള്ള ഇത് മാത്രമല്ല വെഡിങ് സെക്ഷൻ തന്നെ നമുക്കൊരു അതെ സെറ്റായിട്ടുള്ള ഐറ്റം ഉണ്ട് കേട്ടോ.
അപ്പുറത്ത് വേറെ സെക്ഷൻ ഉണ്ട്,
അതുപോലെ തന്നെ നമ്മുടെ ലിനനിൽ വരുന്ന ഇത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെറ്റ് വൈസായിട്ട് വരുന്ന ഒരു സാധനമാണ്. റേറ്റ് കുറവാണ് കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേണാണ് വരിക. ഇതാണ് നമുക്ക് ഇതിൻ്റെ പല്ലു വരുന്നത്,
സിമ്പിളായിട്ട് സ്ട്രൈപ്പിൽ അല്ലേ,
ഫുൾ ബ്ലാക്ക്. ഒരു ഇൻഡിഗോ സാരിയുടെ വേറൊരു സാധനം.
ലൈറ്റ് ആയിട്ട്.
എഴുന്നൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് എം ആർ പി വരുന്നത് കേട്ടോ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് നിസ്സാരം ഒരു നമ്മുടെ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആ റേഞ്ചിലൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന റേറ്റും. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട് നമ്മുടെ കയ്യിൽ, ഗ്രീനും ഉണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാമേന്ദ്രയിലെ വിശേഷങ്ങൾ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ളൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി കിട്ടും. പിന്നെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Kuthampully Ramachandra Handlooms, കുത്താമ്പുള്ളിയിൽ തന്നെ എത്തണം. അതായത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് തിരുവില്വാമല വന്ന് തിരുവില്വാമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. പല സ്ഥലം ഇത് Kuthampully എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലപ്പേരല്ല ആണ്, അതായത് ഒരു സ്ഥാപനത്തിന്റെ പേരല്ല. അപ്പോൾ പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, Kuthampully ആദ്യം കാണുന്ന കട രണ്ടാമത് കാണുന്ന അങ്ങനെയൊന്നുമല്ല. Kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമമാണ്. അവിടെ ഒരുപാട് ഷോപ്പുകാരുണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ ചെറിയൊരാൾ, എന്നേക്കാളും വലുതും ചെറുതായിട്ട് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വരുന്ന ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. കയറുക, വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. Okay, thank you.